Welcome to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ വിഷു പ്രമാണിച്ച് ഒരു പായസമാണ് തയ്യാറാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമ്മൾ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നേന്ത്രപ്പഴ പ്രഥമനാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ലോക്ക്ഡൗൺ കാലത്ത് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുള്ളതുമായ ഒരു പായസമാണ് നേന്ത്രപ്പഴ പ്രഥമൻ. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഇതുപോലത്തെ മൂന്ന് ഇടത്തരം നേന്ത്രപ്പഴം, നന്നായി പഴുത്ത പഴം ഒരു ഇഡലി ചെമ്പിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മിക്സിയിലിട്ട് അടിച്ചെടുക്കണം, ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ശർക്കര ഉരുക്കിയതാണിത്. ഞാനിവിടെ ഇതുപോലത്തെ കട്ടകളായിട്ടുള്ള ശർക്കര അഞ്ച് കട്ട ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ചെറു തീയിൽ അടുപ്പത്ത് വെച്ച് ഉരുക്കിയെടുത്ത ശർക്കര പാനിയാണ്. പിന്നെ നമുക്ക് ഇതിനേക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് നെയ്യ് വേണം, അതുപോലെ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും വേണം. പിന്നെ നെയ്യിൽ മൂപ്പിച്ചെടുക്കാനായിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്. ഇത്രയുമാണ് നമുക്കിന്ന് പായസം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ളത്. ഞാനിവിടെ പുഴുങ്ങിയ പഴം ചെറിയ കഷ്ണങ്ങളായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പഴം കുറച്ച് കട്ടിയുള്ളതായതുകൊണ്ട് നമുക്കിതിനകത്തോട്ട് ഇളം ചൂടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇത് മിക്സിയിൽ അരഞ്ഞ് കിട്ടുന്നതിന് കുറച്ച് ബുദ്ധിമുട്ട്. ഇവിടെ പഴം മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, നല്ല കട്ടിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ നെയ്യാണ് ഇടുന്നത്. അത്യാവശ്യം കുറച്ച് നെയ്യ് വേണം, എങ്കിൽ മാത്രമേ ഈ പഴം നമുക്ക് നെയ്യിൽ നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വറ്റുന്നവരെ ശരിക്ക് വരട്ടിയെടുക്കണം. പഴം അരച്ച് വെച്ചത് നമുക്ക് നെയ്യിലേക്ക് ചേർത്ത് നന്നായി വരട്ടിയെടുക്കണം. നന്നായിട്ടിത് നെയ്യിൽ ഇളക്കി വരട്ടി അതിൽ വെള്ളാംശമൊക്കെ മുഴുവൻ തീർന്നതിന് ശേഷം മാത്രമേ നമുക്ക് ശർക്കര ചേർത്ത് വേവിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. പഴം ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പഴം അരച്ചതിന് കുറച്ച് കട്ടിയുള്ളത് കൊണ്ട് അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അതിൽ വെള്ളമൊക്കെ വറ്റി ഒരുവിധം നന്നായിട്ട് സൈഡിൽ നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാം. ഞാനിത് മുഴുവൻ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് ഒഴിച്ച് നോക്കിയിട്ട് മധുരം ആവശ്യമെങ്കിൽ മാത്രം വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാനിയിൽ കിടന്ന് ഈ പഴം നന്നായിട്ട് യോജിക്കണം. ഇനി ശരിക്കും ഇത് കുറുകി തുടങ്ങുമ്പോൾ നമുക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് ഇളക്കാം. ഞാൻ മധുരം നോക്കിയപ്പോൾ ഒരല്പം കുറവുണ്ട്. ഞാൻ കുറച്ച് ശർക്കര പാനി കൂടി ചേർത്ത് കൊടുക്കുന്നു.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ഏകദേശം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ടര കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ കിടന്നത് നന്നായിട്ട് കുറുകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇവിടെ തേങ്ങാപ്പാലിൽ കിടന്ന് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഇതിനകത്തോട്ട് ചേർക്കാം. ഏകദേശം ഒരു കപ്പ് തേങ്ങയുടെ നല്ല കട്ടിപ്പാലാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചൂടാകുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അധികം നേരം തിളപ്പിച്ച് കഴിഞ്ഞാൽ പായസം പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ഒരല്പം ചുക്ക്, ചെറിയ ജീരകം, ഏലക്ക, ഇത് പഞ്ചസാര ചേർത്ത് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. ഇത് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൽ തീ അണയ്ക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് നെയ്യിൽ മൂപ്പിച്ച അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇടണം. മൂപ്പിച്ച തേങ്ങാക്കൊത്തിന്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നെയ്യിലിട്ട് നന്നായി മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പായസത്തിൻ്റെ മുകളിലേക്ക് ചേർത്ത് നല്ല അടിപൊളി നേന്ത്രപ്പഴ പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നെയ്യിൽ മൂപ്പിച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യാം. വിഷുവിന് നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പായസമാണ്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതലായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.